എന്നാൽ പുറത്തുനിന്ന് വന്നുകൊണ്ടിരുന്ന കംപ്ലീറ്റ് തണ്ണിമത്തനുകളിലും ഇതുപോലുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പം നിങ്ങളുടെ കൃഷിക്കാരനായതുകൊണ്ട് നിങ്ങളുടെ സങ്കടം എനിക്ക് മനസ്സിലാവും. എന്നാലും എൻ്റെ ഫോട്ടോ വെച്ച് നിങ്ങൾ കാണിച്ചിരിക്കുന്ന അല്ലെ എന്നെ അപമാനപ്പെടുത്തിയിട്ടുള്ള ഈ ഒരു സംഭവത്തിനെതിരെ ഞാൻ കേസ് കൊടുക്കുമെന്ന് പറഞ്ഞാൽ കേസ് കൊടുത്തിരിക്കും. അത് നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ടായിരിക്കും ഞാൻ കേസ് കൊടുക്കാൻ പോകുന്നത്.
ആ കൊട്ടനഞ്ചിന്റെ പൈസ ഞാൻ തരില്ല. നിങ്ങൾ തൂക്കി കൊന്നാലും വേണ്ടിയില്ല. കർഷക എന്നുള്ള നിലയിൽ ഒരു ഇതിനും നിങ്ങൾ കേസ് കൊടുത്തോളി, ധൈര്യമായിട്ട് കേസ് കൊടുത്തോളി. സാധാരണ സ്റ്റേഷനിലൊന്നും കൊടുക്കണമെങ്കിൽ ഡയറക്റ്റ് കോടതി പോയി കൊടുത്തോളി, ഞാൻ ഉണ്ടാവും അവിടെ. നിങ്ങൾ ധൈര്യമായിട്ട് കൊടുത്തോളി, എനിക്കൊരു പ്രശ്നവുമില്ല. ഞാനത് തെളിയിക്കും, ഞങ്ങളെ കർഷകരെ തെളിയിക്കും.
അതെ, തെളിയിക്കണം.
അത് കോൺഫിഡൻ്റ് ആണ് ഞങ്ങൾക്ക്, ഞമ്മക്കത് പറ്റും.
അത് പൊതുജനങ്ങളെ ആവശ്യമാണ്. അതെ അതെ അതെ.
തമിഴ്നാട്ടിലുള്ള എൻ്റെ സുഹൃത്തുക്കളായ 10ഉം 20ഉം ഏക്കറ 100 150 ഏക്കറ കൃഷി ചെയ്യുന്ന എൻ്റെ സുഹൃത്തുക്കളുണ്ട്. എനിക്ക് വിളിച്ചു, എന്താണിത് എന്താണെന്ന് ചോദിച്ചു കണ്ട് ഞാൻ വോയിസ് അയച്ചുതരാ.
അത് അങ്ങനെ അയാള് പച്ച ചെയ്യേണ്ടിയല്ലേ?
ഇനി പച്ചായാലും ചെയ്യണം.
അതെ, അത് അയാളെ ഉത്തരവാദിത്തമാണ് അത് ചെയ്യല്.
അല്ല, ഞാൻ എനിക്ക് അത് തെളിയിക്കണം.
അതാ തെളിയിക്കല്.
അത് കളർ
തെളിയിക്കുമ്പോൾ അത് തെളിയിക്കണ്ടേ?
അതെ അതെ.
അതെ തെളിയിക്കണം.
അതാണ് വേണ്ടിയത്, അതാണ് വേണ്ടത്.
കാരണം വെച്ചാൽ ഞാൻ ഇല്ലാന്ന് കുത്തി വെക്കാൻ പറ്റൂലെന്ന് ഞാൻ തെളിയിച്ചു തരാം. അത് എവിടെ വേണമെങ്കിലും തെളിയിച്ചു തരാം. ആരെന്ത് പറഞ്ഞാലും കുത്തി വെക്കാൻ പറ്റൂല. അത് ഞങ്ങൾ ഒരുപാട് കർഷകർ തെളിയിച്ചതാണ്, കുത്തി വെക്കാൻ പറ്റൂല. ഒരു ജസ്റ്റ് ഒരു
ആ വീഡിയോ കണ്ടോണ്ടാണ് ഞങ്ങള് ഇങ്ങനെ വന്നത്.
അതെ വരണം. കാരണം വെച്ചാൽ അതിൻ്റെ സത്യാവസ്ഥ ജനങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾ വരണം.
അതെ അതെ
ഞാൻ അതാ പറഞ്ഞത്, ധൈര്യമായിട്ട് നിങ്ങൾ പോരി, ഞാൻ ഫുള്ള് ഡീറ്റെയിൽസ് പറഞ്ഞാൽ എൻ്റെ തോട്ടത്തേക്ക് പോരി, തോട്ടത്തിൽ വന്ന് ഞാൻ കാണിച്ചു തരാം എന്താന്നുള്ളത്. അല്ലടോ, ഒരു ജസ്റ്റ് അങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ആലോചിച്ചാൽ മതി. അടുത്തൊരു കൃഷി ഓഫീസർ ഉണ്ടാവും. മൂപ്പര ഏത് നാടിന്, ഞാൻ മൂപ്പരെ ഞാൻ കുറ്റം പറയാ ഒന്നുമില്ല, നമ്മൾ മൂപ്പരെ നെഗറ്റീവ് ആക്കി ഒന്നുമില്ല. കാരണം വെച്ചാൽ മൂപ്പര് പറഞ്ഞു എൻ്റെ ഫേസ് കാണിച്ചുകൊണ്ടാണ് വീഡിയോ ചെയ്തതെന്ന്. ഞാൻ പിന്നെ അവിടുന്ന് എനിക്ക് അവിടുന്ന് തെളിവ് കിട്ടുക. എനിക്ക് എന്നോട് ഒരാൾ ചോദിക്കണേ, അഞ്ച് എങ്ങനെയാണ് പറയാൻ പാടുണ്ടാ എന്ന് ചോദിച്ചാൽ എനിക്ക് തെളിവ് വേണം.
അതെ അതെ അതെ.
എനിക്ക് എൻ്റെ സുഹൃത്തുക്കൾ ഒരുപാട് ആൾക്കാർ സോഷ്യൽ മീഡിയ സുഹൃത്തുക്കളുണ്ട്, അവരയച്ചെന്ന വീഡിയോസിൻ്റെ ലിങ്ക് ഞാൻ ലിങ്ക് ഞാൻ വീഡിയോ വിടാനാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ നമുക്ക് സ്പേസ് കൂടുതലാവുന്നതുകൊണ്ട് ഫോട്ടോ മാത്രം വിട്ടു.
Shafeeque, നമ്മളൊരു വീഡിയോ ഉണ്ടല്ലോ യൂട്യൂബിൽ, തണ്ണിമത്തമ്മൽ എന്താ ഇഞ്ചക്ഷൻ വെച്ച് കണ്ടുള്ള വീഡിയോ.
ആ എന്താ ആ ആ ആ ഏതിലാണ് നോക്കട്ടെ,
ഞാൻ മരുന്നടിക്കണ വീഡിയോ കണ്ടു, അത് നോക്കാം,
മരുന്നടിക്കണ്ടേ?
അത് നമ്മൾ ചെയ്ത വീഡിയോ അല്ലേ?
ഇത് കണ്ടു, നമ്മൾ ചെയ്ത വീഡിയോ. അതെ, അതെന്താ സംഭവം?
ഇതാണോ?
ആ അതന്നെ അതന്നെ, ആ അതെ അതെ അതെ.
ഇതാണോ?
തണ്ണിമത്തനകത്തേക്ക് വിഷം കുത്തിക്കയറ്റുന്നത് ഇതുപോലെയാണ്. എന്നെ അപമാനിച്ച ഈ ഷെബീക്കിനെതിരെ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ട് മാനനഷ്ടത്തിന് ഞാൻ കേസ് കൊടുക്കാൻ പോവുകയാണ്. എൻ്റെ ഒരു ഫോട്ടോ വെച്ച് ചെയ്തിരിക്കുന്ന വീഡിയോയ്ക്ക് ഭയങ്കരമായ റീച്ചാണ്. അപ്പം ഒരുപാട് പേര് ഇപ്പം വിശ്വസിച്ചിട്ടുണ്ട് ഇത് ഞാൻ പറഞ്ഞ മുഴുവൻ തെറ്റാണ്. അതിലെ കമൻറ്റൊക്കെ ഞാൻ എടുത്ത് നോക്കുന്നുണ്ട്, ഇവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണമെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ പറയുന്നത്, ഈ പുള്ളിക്കാരൻ എൻ്റെ പേര് വെച്ച് അല്ലെങ്കിൽ എൻ്റെ ഫോട്ടോ വെച്ച് എന്നെ നാണം കെടുത്തിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഈ പുള്ളിക്കാരൻ, അതായത് Shafeeque എന്ന് പറയുന്ന ഈ പുള്ളിക്കാരനെതിരെ ഞാൻ മാനനഷ്ട കേസിന് കേസ് കൊടുക്കാൻ പോവുകയാണ്. അതായത് എന്നെ നാണം കെടുത്തതിന് നഷ്ടപരിഹാരമായിട്ട് എനിക്ക് തുക തന്നുകൊണ്ടുള്ള ഒരു കേസ് ഞാൻ ഫയൽ ചെയ്യാൻ പോവുകയാണ്. ഒരുപാട് ഒരുപാട് സ്ഥലത്തു നിന്ന്, അതായത് കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നെല്ലാം ഒരുപാട് തണ്ണിമത്തനങ്ങൾ ഇതിനോടകം പിടിച്ചെടുത്തിട്ടുണ്ട്. അതായത് ഇങ്ങനെ കുത്തി വെച്ചിട്ടുള്ള കൃത്യമായ വീഡിയോകളടക്കം നിങ്ങൾക്ക് യൂട്യൂബിൽ ചുമ്മാ നിങ്ങൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ ജസ്റ്റ് ഗൂഗിളിലോ അല്ലെങ്കിൽ യൂട്യൂബിലോ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കണം. എന്നാൽ പുറത്തുനിന്ന് വന്നുകൊണ്ടിരുന്ന കംപ്ലീറ്റ് തണ്ണിമത്തനുകളിലും ഇതുപോലുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പം നിങ്ങളുടെ കൃഷിക്കാരനായതുകൊണ്ട് നിങ്ങളുടെ സങ്കടം എനിക്ക് മനസ്സിലാവും. എന്നാലും എൻ്റെ ഫോട്ടോ വെച്ച് നിങ്ങൾ കാണിച്ചിരിക്കുന്ന അല്ലെങ്കിൽ എന്നെ അപമാനപ്പെടുത്തിയിട്ടുള്ള ഈ ഒരു സംഭവത്തിനെതിരെ ഞാൻ കേസ് കൊടുക്കുമെന്ന് പറഞ്ഞാൽ കേസ് കൊടുത്തിരിക്കും. അത് നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ടായിരിക്കും ഞാൻ കേസ് കൊടുക്കാൻ പോകുന്നത്. എന്നാൽ പുറത്തുനിന്ന് വന്നുകൊണ്ടിരുന്ന കംപ്ലീറ്റ് തണ്ണിമത്തനുകളിലും ഇതുപോലുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പം നിങ്ങളുടെ കൃഷിക്കാരനായതുകൊണ്ട് നിങ്ങളുടെ സങ്കടം എനിക്ക് മനസ്സിലാവും. എന്നാലും എൻ്റെ ഫോട്ടോ വെച്ച് നിങ്ങൾ കാണിച്ചിരിക്കുന്ന അല്ലെങ്കിൽ എന്നെ അപമാനപ്പെടുത്തിയിട്ടുള്ള ഈ ഒരു സംഭവത്തിനെതിരെ ഞാൻ കേസ് കൊടുക്കുമെന്ന് പറഞ്ഞാൽ കേസ് കൊടുത്തിരിക്കും. അത് നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ടായിരിക്കും ഞാൻ കേസ് കൊടുക്കാൻ പോകുന്നത്.
അതെന്താ സംഭവം? അങ്ങനെ ഉണ്ടോ വത്തക്കത്തിൽ?
ഇത് സംഗതി മൂപ്പരത്തുനിന്ന് പാളിച്ച പറ്റിയതാണ്.
തന്നെ.
എന്താന്ന് വെച്ചാൽ തണ്ണിമത്തൻ്റെ ഉള്ളിലേക്ക് യാതൊരു വശാലും അതിൻ്റെ ഉള്ളിലേക്ക് ഒരു കെമിക്കലോ അല്ലെങ്കിൽ ഒരു ജസ്റ്റ് ഒരു പച്ചവെള്ളം ഇഞ്ചെക്ട് ചെയ്തെടുത്താൽ അത് കേടുവരും.
തന്നെ.
അത് ജനങ്ങൾക്ക് അറിയണ്ട. കാരണം വെച്ചാൽ നമ്മൾ ആ റമദാൻ ഏകദേശം ഒരു 28 ആ ഒരു ടൈം ആയപ്പോൾ നമുക്ക് ഒരുപാട് ആൾക്കാർ ലിങ്ക് അയച്ചു തന്നു. ലിങ്ക് അയച്ചു തന്നപ്പോൾ എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇവരെ വീഡിയോ, അതുപോലെ തന്നെ 2 ഡോക്ടർമാരെ വീഡിയോ, പിന്നെ വേറെ കുറച്ച് വീഡിയോസുകളൊക്കെ അയച്ചു തന്നു.
അല്ല, ഇയാളെ വീഡിയോയിൽ ഞങ്ങൾ കണ്ട് അത് തണ്ണിമത്തൻ്റെ സിറിഞ്ച് അടിച്ചിട്ട് മരുന്ന് റിട്ടേൺ ഇങ്ങോട്ട് തന്നെ വരുന്നുണ്ട്.
ആ ആ
അതായത് അയാൾ എന്താ ചെറിയ വത്തക്കമ്മ ചെയ്യുന്നത്?
ഇത് ചെറിയ വത്തക്കമ്മലും ഒരു കാര്യമില്ല, ഇനി വലിയ വത്തക്കമ്മലും
അങ്ങനെ തെളിയിക്കാണെങ്കിൽ അയാളെ എങ്ങനെ തെളിയിക്കണ്ടേ?
തെളിയിക്കണം. അത് ഞാനത് പറഞ്ഞിരിക്കണോ.
അതെന്താ ചെയ്യായിരുന്നു?
ഞാൻ എന്താ വെച്ചാൽ മൂപ്പർക്ക് നമ്മൾ ഏത് തരത്തിലുള്ള വത്തക്ക വേണ്ടി അത് നമ്മൾ കൊടുക്കും. അത് കൊടുത്തിട്ട് അവർ ഇഞ്ചെക്ട് ചെയ്ത് കണ്ട ഏത് കളറും ആവട്ടെ, ഒരു ഇഞ്ചെക്ട് ചെയ്ത് കണ്ട അത് കളർ വരിപ്പിച്ചാണ്. ഞാൻ കഴിച്ചോളാം, ഞാൻ കഴിച്ചോളാം സാർ.
അല്ല, ഇതിനെതിരെ സർക്കാർ ഒന്നും പറയുന്നില്ല.
കാരണം വെച്ചാൽ സത്യാവസ്ഥ യൂട്യൂബർമാർ ഇങ്ങനെ കയറ്റി വിടുകയാണ്. നമ്മളൊരു കൃഷി, നമ്മളൊരു 3 ഏരിയയിൽ നമ്മൾ കൃഷി ചെയ്തു. ഈ കൃഷി ചെയ്ത് കണ്ട് നമ്മൾ ഇതേമാതിരിക്കുള്ളൊരു സംഗതി എവിടുന്നെങ്കിലും എടുത്തിട്ട്, കാരണം വെച്ചാൽ യൂട്യൂബിൽ നിന്ന് വേറെ ഏതെങ്കിലും വീഡിയോ എടുത്തിട്ടാണ് അത് കാരണം വെച്ചാൽ മൂപ്പര വീഡിയോ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു വീഡിയോ ആണ്. പക്ഷെ മൂപ്പര നമ്മൾ തെറ്ററിയില്ല. കാരണം വെച്ചാൽ ഇങ്ങനെ വീഡിയോ ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ ജനങ്ങളെ ഇടയിൽ ഭയങ്കര തെറ്റിദ്ധാരണ. അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടാവുമ്പോൾ ഈ പ്രാവശ്യം ഈ ഒരു മാസം ഈ റമദാൻ കണ്ടിട്ടാണ് ഒരുപാട് ആൾക്കാർ കൃഷി നടത്തുന്നത്. ഒരുപാട് ആൾക്കാർ കൃഷി അവിടെ നിന്നു. കാരണം വെച്ചാൽ നമ്മൾ
തെറ്റിദ്ധാരണ ഉണ്ടായതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ വന്നത്.
അതാണ്, അത് അറിയാൻ വേണ്ടി അത് വരണം, ചോദിക്കണം.
അതെ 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 അതെ, നമ്മൾ കഴിക്കണ്ടാണ്.
നിങ്ങൾ അതേമാതിരി തന്നെ എൻ്റെ അടുത്തേക്ക് വന്ന മാതിരി തന്നെ മൂപ്പരെ അടുത്ത് പോയി ചോദിക്കണം.
അതെ അതെ.
കാരണം വെച്ചാൽ നിങ്ങൾ അവിടെ പോയി ചോദിച്ചിട്ട് നിങ്ങൾ സംഗതി മനസ്സിലാക്കണം. ഇനി 2 ദിവസം 3 ദിവസം നിന്നിട്ട് മൂപ്പര് ഇഞ്ചെക്ട് ചെയ്ത് കണ്ട് ഏത് കളറും ആവട്ടെ ഇഞ്ചെക്ട് ചെയ്ത് അത് കളർ വരുത്തണം. കാരണം വെച്ചാൽ കഴിക്കാൻ പറ്റുന്ന രീതിയിലാവണം. ഒരിക്കലും ഇതിനുള്ളിൽ ഒരു കെമിക്കൽ കുത്തി വെച്ചിക്കാണ്ട് ഒരിക്കലും നമുക്ക് കഴിക്കാൻ പറ്റൂല. ഒന്ന്. രണ്ടാമത്തെ കഴിക്കാൻ പറ്റുന്നതല്ല, 2ഓ 3ഓ ഏറിപ്പോ ഒരു 5 ദിവസം അതിൻ്റെ ഉള്ളിൽ ആ വത്തക്ക കേട് വരും. മൂപ്പര് പറഞ്ഞ് തമിഴ്നാട്ടിൽ ഇങ്ങനെ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. തമിഴ്നാട്ടിലത്തെ വത്തക്കയും പച്ചക്കറികളൊക്കെയാണ് നമ്മൾ കഴിക്കണത്. കാരണം വെച്ചാൽ ആ ഒരു കർഷകർ ഉണ്ടായത് കൊണ്ട് നമുക്ക് ഏകദേശം ഒരു 75% ഫുഡ് നമുക്കിവിടെ എത്തുന്നുണ്ട്. വത്തക്കയിൽ ഇനി എന്ത് സംഭവിച്ചു? കാരണം വെച്ചാൽ ഞാൻ കൃഷി ചെയ്യുന്നതാണ്, ഞാനിവിടെ 10 ഏക്കറ 15 ഏക്കറ കൃഷി ചെയ്യുന്നതാണ്. അതുപോലെയല്ല തമിഴ്നാട്ടിൽ. തമിഴ്നാട്ടിൽ എൻ്റെ സുഹൃത്തുക്കളുണ്ട്, ഒരുപാട് സുഹൃത്തുക്കൾ എനിക്കുണ്ട് അവിടെ. ഞങ്ങളെ ട്രെയിനിങ് വരെ തമിഴ്നാട്ടിലാണ്. തമിഴ്നാട്, ആന്ധ്ര, കർണാടക അവിടെയാണ്, ഒസൂർ ഈ ഏരിയയിലാണ് നമ്മളെ ട്രെയിനിങ്ങുകൾ. ഈ വത്തക്ക കൃഷി ചെയ്യുന്നതിൻ്റെ ട്രെയിനിങ് ഉണ്ട്. ഈ വത്തക്ക ഈ നമ്മളെ ഒരു എക്സോട്ടിക് ഫ്രൂട്ടാണ്. ആ ഫ്രൂട്ട് കൃഷി ചെയ്യാൻ അത്യാവശ്യം നല്ല പഠിക്കണം. ആ പഠിത്തം ചെയ്താൽ, ആ രീതിയിൽ പഠിച്ച് ചെയ്താലേ വത്തക്ക റെഡി ആവുള്ളൂ. അതിൻ്റെ ഉള്ളിലേക്ക് പുറത്തുനിന്ന് ഇഞ്ചെക്ട് ചെയ്യുക. ഞാനൊരു ഏകദേശം ഒരു സത്യാവസ്ഥ ഞാൻ പറഞ്ഞുതരാം. ഇതിൽ ഒരിക്കലും ഇഞ്ചെക്ട് ചെയ്യാൻ പറ്റില്ല. കാരണം വെച്ചാൽ ഒരു കർഷകൻ കൃഷി ചെയ്യുന്നത് 1 ഏക്കർ 2 ഏക്കറേക്ക് ഒന്നല്ല. തമിഴ്നാട്ടിൽ 100 ഏക്കർ 150 ഏക്കർ 200 ഏക്കറൊക്കെയാണ് കൃഷി ചെയ്യുന്നത്. ആ ഒരു കൃഷി ചെയ്യുന്ന ഒരു ഏക്കറിന്ന് ഏകദേശം 15 to 25 ton വരെയാണ് വത്തക്ക ഉൽപ്പാദിപ്പിക്കുന്നത്. ഈ വത്തക്കയിലൊക്കെ പോയിട്ട് ഇഞ്ചെക്ട് ചെയ്യുകയാണെങ്കിൽ എത്ര എക്സ്പെൻസ് ആവും? ഒരു സാമാന്യ ബോധമുള്ള ഒരാൾക്ക് മനസ്സിലാവേണ്ട ഒരു സംഗതിയാണ്. എത്ര എക്സ്പെൻസ് ആവും? ഒരു പാടത്തു നിന്ന് 1000 1500 2000 വരെ പീസുകൾ വത്തക്കകൾ, അത് 25 ടണ്ണ് വരെ ഉണ്ടാവും ടോട്ടലി ഒരു ഏക്കറിൽ നിന്നാട്ടോ, ഒരു ഏക്കറിൽ നിന്നാണ് ഈ പറഞ്ഞത്. ഇതിൽ ഇഞ്ചെക്ട് ചെയ്യണമെങ്കിൽ എത്ര എക്സ്പെൻസ് വരും, എത്ര ആൾക്കാരെ പണി വരുന്നുണ്ട്. ഈ സാധനം എടുത്ത് മാറ്റി വെച്ച് ലോഡാക്കി കേരളത്തിലോട്ട് എത്തുമ്പോൾ ഈ സാധനം ഉണ്ടാകുമോ? ലോറിയിൽ വെച്ച് കേട് വരില്ലേ? സാധാരണ ഒരു മനുഷ്യർക്ക് ചിന്തിച്ചാൽ മതി. തമിഴ്നാട്ടിൽ അങ്ങനെ കുത്തിവെച്ച അത് വീഡിയോ മാത്രമാണ്, തെളിവില്ല ആരെടുത്തും. അത് ഈ യൂട്യൂബർമാരും അതുപോലത്തെ ചെറിയ ചെറിയ എക്സ്പെരിമെന്റ് ചെയ്യേണ്ടതാണ്. അതിനെ വെച്ച് കണ്ട് ഇവരാണ്ട് വീർപ്പിച്ചെടുക്കുകയാണ്. എന്താ നമുക്ക് ചെയ്യാൻ പറ്റുക? ഇതുപോലത്തെ തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ നമ്മൾ തിരുത്തി കൊടുക്കണം, നമ്മളത് പറയും. കാരണം വെച്ചാൽ ഞാനൊരു കർഷകനാണ്. ഞാൻ ഈ ഏരിയകളൊക്കെ ഏകദേശം എല്ലാ ഫ്രൂട്ട്സുകളും കൃഷി ചെയ്യുന്നുണ്ട്. ഇതിലൊന്നും നമുക്ക് കളർ ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല.
പക്ഷെ അയാൾ തെളിവ് കാണിച്ചു തന്നിട്ടില്ല.
ഈ പറഞ്ഞ മാതിരി തന്നെ തെളിവ് കാണിച്ചു തന്നിട്ട് എന്താ തെളിവ് കാണിച്ചത്?
ഇല്ല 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 ഇല്ല.
മൂപ്പര് വത്തക്കൽ കുത്തിക്കാണ്ട് ഇങ്ങനെ കുത്തിക്കാണ്ട് ഇതിൽ വിഷം കുത്തിവെച്ച് തമിഴ്നാട്ടിൽ നിന്ന് വരുന്നു, നമ്മൾ കഴിക്കാൻ പാടില്ല, വിഷമാണ്, അതല്ല പറയേണ്ടത്.
അതെ അതെ അതെ. ആ ആപ്പിളിന്റെ ജ്യൂസോ എന്തോന്ന് കുത്തി വെച്ചല്ലോ, അത് റിട്ടേൺ ഇങ്ങോട്ട് തന്നെ വന്ന്.
അതെ, അത് വരും.
അതെ അതെ അതെ.
അത് ഇനി മൂപ്പര് പറഞ്ഞ് പകുത്തതായതുകൊണ്ടാണ് പുറത്തേക്ക്. ഇനി പച്ചായാലും
അങ്ങനെ അയാൾ പച്ച ചെയ്യേണ്ടിയല്ലേ?
ചെയ്യണം.
അതെ.
അല്ല, ഞാൻ എനിക്ക് അത് തെളിയിക്കണം, അത്
അത് അയാളെ ഉത്തരവാദിത്തമാണ് അത് ചെയ്യല്. അതാ തെളിയിക്കല്.
തെളിയിക്കുമ്പോൾ അത് തെളിയിക്കണ്ടേ?
കളർ കുത്തണം, അതെ
അതെ അതെ.
അതാണ് വേണ്ടിയത്, അതാണ് വേണ്ടിയത്.
തെളിയിക്കണം. കാരണം വെച്ചാൽ ഞാൻ ഇല്ലാന്ന് കുത്തി വെക്കാൻ പറ്റൂലെന്ന് ഞാൻ തെളിയിച്ചു തരാം. അത് എവിടെ വേണമെങ്കിലും തെളിയിച്ചു തരാം. ആരെന്ത് പറഞ്ഞാലും കുത്തി വെക്കാൻ പറ്റൂല. അത് ഞങ്ങൾ ഒരുപാട് കർഷകർ തെളിയിച്ചതാണ്, കുത്തി വെക്കാൻ പറ്റൂല. ഒരു ജസ്റ്റ് ഒരു ഒരു അതെ വരണം.
ആ വീഡിയോ കണ്ടോണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ വന്നത്. അതെ അതെ അതെ
കാരണം വെച്ചാൽ അതിൻ്റെ സത്യാവസ്ഥ ജനങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾ വരണം.
അതെ.
ഞാൻ അതാ പറഞ്ഞത്, ധൈര്യമായിട്ട് നിങ്ങൾ പോരി, ഞാൻ ഫുള്ള് ഡീറ്റെയിൽസ് പറഞ്ഞാൽ എൻ്റെ തോട്ടത്തേക്ക് പോരി, തോട്ടത്തിൽ വന്ന് ഞാൻ കാണിച്ചു തരാം എന്താണെന്നുള്ളത്. ഒരുപാട് ഏകദേശം ഒരു ഏക്കറിൽ നമുക്ക് ഏകദേശം ഒരു 30% ഡാമേജ് വരും. അത് ജസ്റ്റ് ഈ കല്ലുണ്ടല്ലോ, ഈ കല്ലുമ്മ തട്ടിയിട്ട് ഡാമേജ് ആവേണ്ടതാണ്, അല്ലാതെ ഇഞ്ചക്ഷൻ ചെയ്യേണ്ട ആവശ്യമില്ല. ഈ ഒരു കല്ല് കുത്തിയാൽ തട്ടിയാൽ മതി, ആ സാധനം ഡാമേജ് ആവും. പിന്നെ അതുപോലെ തന്നെ മഴ ഒരു അത്യാവശ്യം നല്ല രീതിയിൽ മഴ തട്ടിയാൽ വത്തക്ക മൊത്തം പൊട്ടും. പിന്നെ എങ്ങനെ നമ്മൾ അതിൻ്റെ ഉള്ളിൽ കുത്തിവെക്കുക?
അതെ.
ഡോക്ടർമാരിങ്ങനെ പറഞ്ഞാൽ പോരാ, നമുക്കതിൻ്റെ തെളിവ് വേണം. തെളിവാണെങ്കിൽ എൻ്റെ അടുത്തുണ്ട്, ഞാൻ കാണിച്ചു തരാം അതിൻ്റെ ഉള്ളിൽ കുത്തിവെക്കാൻ പറ്റൂല എന്നുള്ളത്. ഈ പറഞ്ഞ യൂട്യൂബർ മൂപ്പര് എനിക്കെതിരെ എന്താ പറഞ്ഞത്,
മാനനഷ്ടത്തിന്റെ കേസ് കൊടുക്കുന്നു പറഞ്ഞു.
ആ കൊട്ടനഞ്ചിൻ്റെ പൈസ ഞാൻ തരില്ല, നിങ്ങൾ തൂക്കി കൊന്നാലും വേണ്ടിയില്ല. കർഷക എന്നുള്ള നിലയിൽ ഒരു ഇതിനും ഞാൻ നിങ്ങൾ കേസ് കൊടുത്തോളി, ധൈര്യമായിട്ട് കേസ് കൊടുത്തോളി. സാധാരണ സ്റ്റേഷനിലൊന്നും കൊടുക്കണമെങ്കിൽ ഡയറക്റ്റ് കോടതി പോയി കൊടുത്തോളി, ഞാൻ ഉണ്ടാവും അവിടെ. നിങ്ങൾ ധൈര്യമായിട്ട് കൊടുത്തോളി, എനിക്കൊരു പ്രശ്നവുമില്ല. ഞാനത് തെളിയിക്കും, ഞങ്ങളെ കർഷകരെ തെളിയിക്കും.
അതെ, തെളിയിക്കണം.
അത് കോൺഫിഡൻ്റ് ആണ് ഞങ്ങൾക്ക്, ഞമ്മക്കത് പറ്റും.
അത് പൊതുജനങ്ങളെ ആവശ്യമാണ്. അതെ അതെ അതെ.
തമിഴ്നാട്ടിലുള്ള എൻ്റെ സുഹൃത്തുക്കളായ 10ഉം 20ഉം ഏക്കറ 100 150 ഏക്കർ കൃഷി ചെയ്യുന്ന എൻ്റെ സുഹൃത്തുക്കളുണ്ട്. എനിക്ക് വിളിച്ചു, എന്താണിത് എന്താണെന്ന് ചോദിച്ചു കണ്ട് ഞാൻ വോയിസ് അയച്ചുതരാ, തെളിയിക്കും.
അത് നിങ്ങൾ തെളിയിക്കണം. അതെ അതെ.
ഓ കേസിട്ട് പോട്ടെ.
അത്
അല്ലടോ, ഒരു ജസ്റ്റ് അങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ആലോചിച്ചാൽ മതി. അടുത്തൊരു കൃഷി ഓഫീസറുണ്ടാവും, മൂപ്പരെ ഏത് നാടിന് ഞാൻ മൂപ്പരെ ഞാൻ കുറ്റം പറയാ ഒന്നുമില്ല, നമ്മൾ മൂപ്പരെ നെഗറ്റീവ് ആക്കി ഒന്നുമില്ല.
അതെ
കാരണം വെച്ചാൽ മൂപ്പര് പറഞ്ഞു എൻ്റെ ഫേസ് കാണിച്ചുകൊണ്ടാണ് വീഡിയോ ചെയ്തതെന്ന്. ഞാൻ പിന്നെ അവിടുന്ന് എനിക്ക് അവിടുന്ന് തെളിവ് കിട്ടുക? എനിക്ക് എന്നോട് ഒരാൾ ചോദിക്കണേ ഇജ്ജ് എങ്ങനെയാണ് പറയാൻ പാടുണ്ടാ എന്ന് ചോദിച്ചാൽ എനിക്ക് തെളിവ് വേണം.
അതെ അതെ അതെ
എനിക്ക് എൻ്റെ സുഹൃത്തുക്കൾ ഒരുപാട് ആൾക്കാർ സോഷ്യൽ മീഡിയ സുഹൃത്തുക്കളുണ്ട്, അവരയച്ചെന്ന വീഡിയോസിൻ്റെ ലിങ്ക് ഞാൻ ലിങ്ക് ഞാൻ വീഡിയോ വിടാനാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ നമുക്ക് സ്പേസ് കൂടുതലാവുന്നതുകൊണ്ട് ഫോട്ടോ മാത്രം വിട്ടു. അവരെ ഐഡിയ വരെ ഞാൻ അതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. കാരണം വെച്ചാൽ ആ വീഡിയോ ഫുള്ള് കാണാൻ വേണ്ടിയിട്ട്, അതിൻ്റെ സത്യാവസ്ഥ അറിയാൻ വേണ്ടിയിട്ട്. അല്ലാതെ നമ്മൾ മൂപ്പരെ താഴ്ത്തി കെട്ടാനൊന്നുമില്ല. മൂപ്പർ നിങ്ങൾ കേസിന് പോയിക്കോളൂ, നമുക്ക് കുഴപ്പമൊന്നുമില്ല. ഞാൻ കോൺഫിഡൻ്റ് ആണ്. ഒരു കേസായിട്ട് പോകണമെങ്കിൽ അറ്റം വരെ പോകണം, ഇടയിൽ വെച്ച് നിർത്തരുത്. അറ്റം വരെ എനിക്ക് പോകണം, അതാണ് എനിക്ക് ആവശ്യം.
അതാ അതന്നെ, അതാ വേണ്ടി.
കാരണം വെച്ചാൽ ഒരുപാട് കേരളത്തിൽ ഒരുപാട് കർഷകർ പ്രതിസന്ധിയിലായി ഈ റമദാനിൽ ഈ വീഡിയോ കണ്ടിട്ട്. ഞങ്ങൾക്ക് വത്തക്ക വേണ്ട, അതിൽ വിഷമാണ്.
അതെ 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 അതെ.
നിങ്ങളെ വീഡിയോ കണ്ടിക്കണില്ലേ?
നമ്മളിപ്പോ കണ്ടിട്ട് വന്നിങ്ങണ്ട് എന്താ
അത് കണ്ട്.
അതെ, ആ അതാണ്,
സംഭവം എന്ന് അറിയാൻ വേണ്ടിയിട്ട്. നമ്മളിപ്പോ ഇവിടെ നത്തൊക്കെ മേടിക്കണല്ലോ എല്ലാവരും.
അതെ അതാണ്. എല്ലാ കടയിലും വത്തക്ക കാണുമ്പോൾ അതിൽ വിഷം.
അതെ, നമുക്കൊരു മടുപ്പുണ്ടാവും വാങ്ങാന്.
ആദ്യം ഇതുവരെ നമ്മൾ ആപ്പിളൊരു കുത്തിവെപ്പുണ്ടായിരുന്നു, ഒന്നും പോസിബിൾ അല്ല അതൊന്നും. ജസ്റ്റ് കൈകൊണ്ട് ജസ്റ്റ് ഒന്ന് ഞൗണ്ടിയാ കേടരേണ്ട സംഗതി ഉള്ളത്. പിന്നെ നമ്മൾ എന്തിനാ പിന്നെ ഈ പറഞ്ഞ മാതിരി തന്നെ നമുക്ക് സാധാരണ ഒരു മൈൻഡുള്ളവൻ ചിന്തിച്ചാൽ മതി. ചെറിയ കൊച്ചു കുട്ടികൾക്കും അറിയേണ്ട സംഗതിയാണ്, അതിലൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന്. പിന്നെ ഈ വിഷം അടിക്കുക എന്നുള്ള, പ്രാണികൾക്ക് വിഷം അടിക്കുക എന്നുള്ളതുണ്ട്. അത് ചിലപ്പോൾ ഈ പറഞ്ഞ മാതിരി തന്നെ തോട്ടങ്ങളിൽ അടിച്ചിടുക, അതൊരു പ്രായം വരെ അടിക്കുള്ളൂ. അതിൻ്റെ അപ്പുറത്തേക്ക് പൂവും കായും വന്നാൽ ഒരു കർഷകനും അടിക്കൂല. കാരണം വെച്ചാൽ പോളിനേഷൻ നടക്കൂല. ഈ കായ ഉണ്ടാവണമെങ്കിൽ പോളിനേഷൻ നടക്കണം. മരുന്നടിച്ചാൽ പോളിനേഷൻ നടക്കൂല, ആ പരാഗണം നടക്കൂല, ചത്തുപോകും.
പരാഗണം.
പരാഗണം നടത്താൻ പ്രാണികളുണ്ടാവില്ല, ചത്തുപോകും.
ആ.
തേനീച്ചാവട്ടം ഒക്കെ ചത്തുപോകും. പിന്നെന്തിനാ ഒരു ചിലപ്പോൾ സ്റ്റേജ് വരെ ചിലപ്പോൾ അടിച്ചുകൂടായില്ല. അത് ഏക്കർ കണക്കിലോളം ഏരിയ കൃഷി ചെയ്യുന്നവർക്ക് അടിക്കേണ്ട ആവശ്യമില്ല. അത് ചെറിയ രീതിയിലൊരു 10 സെൻറ്റും ഒരു 5 സെൻറ്റും ഒരു 50 സെൻറ്റൊക്കെ ചെയ്യേണ്ടവർക്ക് ചിലപ്പോൾ അടിക്കേണ്ടി വരും. അതും നമ്മളെ കേരള ഗവൺമെൻറ് പിന്നെ അനുവദിച്ച മറ്റേ പെസ്റ്റിസൈഡ് മാത്രമേ ഉള്ളൂ. പിന്നെന്താ, നമുക്ക് സാധാരണ കൃഷി ചെയ്യാൻ മാത്രമേ ഉള്ളൂ, അത്ര വലിയ സംഭവമൊന്നുമില്ല.
അപ്പോൾ ഇതാണ് സുഹൃത്തുക്കളെ നമ്മളെ അവസ്ഥ. നമ്മളെടുത്ത് ഒരുപാട് ആൾക്കാർ, നമ്മളെ സുഹൃത്തുക്കൾ നമ്മളെ സോഷ്യൽ മീഡിയ കണ്ടുകൊണ്ട് നമ്മളെ തോട്ടത്തിലോട്ട് വന്നു. അപ്പോൾ അവർക്ക് അതിൻ്റെ സത്യാവസ്ഥ അറിയണം. ഇനി ഞാൻ നമ്മളെ സുഹൃത്തുക്കളോട് പറഞ്ഞാണ്, മൂപ്പര ഐഡിയിൽ നമ്പർ ഉണ്ട്, അതിൽ വിളിച്ചിട്ട് അവരെ അടുത്ത് പോയിട്ട് അതിൻ്റെ എക്സ്പെരിമെൻറ്റ് നിങ്ങൾ കണ്ട് മനസ്സിലാക്കി. വത്തക്ക വേണമെങ്കിൽ കളറുള്ള ചെറിയ വത്തക്ക, വലിയ വത്തക്ക, മധുരമുള്ള വത്തക്ക, മറ്റേ പാകമായ വത്തക്ക, അതെല്ലാം നമ്മൾ ഇങ്ങോട്ട് വന്ന് ഇങ്ങോട്ട് കൊണ്ടുപോവാം. എന്നിട്ട് അതിൽ കളറ് ചെയ്ത് കണ്ട് കളറ് വെപ്പിച്ച് കണ്ട് ഇങ്ങോട്ട് കൊടുന്നു തരണം ദയവ് വിചാരിച്ചിട്ട്. Thank you. വളരെയധികം സന്തോഷമുണ്ട് നിങ്ങളെല്ലാവരും വന്നതിന്.